ദില്ലിയിലെ പ്രഗതി മൈതാന തുരങ്കം പൂർത്തീകരിക്കുന്നതിലെ കാലതാമസവും അറ്റകുറ്റപ്പണിയിലെ അശ്രദ്ധയും കാരണം ഉപയോഗിക്കാനാകുന്നില്ല എന്ന് റിപ്പോർട്ടുകൾ. തുരങ്കം പൂർണ്ണമായി നവീകരിക്കാതെ ഗതാഗതം സാധ്യമല്ലെന്ന് ദില്ലി പൊതുമരാമത്ത് വകുപ്പിലെ PWD മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുകയായിരുന്നു. തുരങ്കം ഇപ്പോൾ യാത്രക്കാർക്ക് സുരക്ഷിതമല്ല. പൂർണ്ണമായി നവീകരിക്കാതെ അറ്റകുറ്റപ്പണി നടത്താൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. 777 കോടി രൂപ ചെലവിൽ പൂർത്തിയാക്കിയ പദ്ധതി 2022 ജൂണിൽ പ്രധാനമന്ത്രി NarendraModiയാണ് ഉദ്ഘാടനം നിർവഹിച്ച് സമർപ്പിച്ചത്. 1.3 കിലോമീറ്റർ നീളമുള്ള തുരങ്കവും അതിനെ ബന്ധിപ്പിക്കുന്ന 5 അണ്ടർപാസുകളും Pragati Maidan integrated transit corridor പദ്ധതിയുടെ ഭാഗമായിരുന്നു. സെൻട്രൽ ദില്ലിയെ നഗരത്തിന്റെ കിഴക്കൻ ഭാഗങ്ങളുമായും നോയിഡ, ഗാസിയാബാദ് എന്നിവയുമായി ബന്ധിപ്പിക്കാനാണ് തുരങ്കം നിർമ്മിച്ചത്. കഴിഞ്ഞ വർഷത്തെ മഴയിൽ വെള്ളക്കെട്ട് കാരണം നിരവധി തവണ ഇത് അടച്ചിട്ടിരുന്നു. നഗരത്തിൽ സാധാരണ മഴ ലഭിച്ചപ്പോഴെല്ലാം തുരങ്കം വെള്ളത്തിനടിയിലായതായാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എല്ലാ ഭൂഗർഭ തുരങ്കങ്ങളിലും ചെറിയ രീതിയിൽ ചോർച്ചയുണ്ടാകും. കഴിഞ്ഞ 2 മാസമായി കമ്പനിയുമായി ഒന്നിലധികം തവണ ബന്ധപ്പെട്ടിട്ടും ചുമതലയുള്ള L&T company അറ്റകുറ്റപ്പണി നടത്തിയില്ല എന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഫെബ്രുവരി 3-ന് PWD project കരാറുകാരും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ടണൽ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിൽ കമ്പനി പരാജയപ്പെട്ടതായാണ് PWD നോട്ടീസിൽ പറയുന്നത്. പദ്ധതി ടെൻഡർ 2017-ൽ നടന്നതായും 2019-ൽ പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വകുപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ 2022-ലാണ് ഉദ്ഘാടനം നടന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല എന്ന ധാരണയ്ക്ക് വിധേയമായാണ് സമയത്തിൽ ഇളവുകൾ നൽകിയതെന്നും വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഭൈറോൺ മാർഗിന് സമീപത്തുള്ള 5-ാം നമ്പർ അണ്ടർപാസിന്റെ രൂപകൽപ്പനയിലെ അപാകതയാണ് തുരങ്കത്തിന് ഏറ്റവും കൂടുതൽ കേടുപാടുകൾ സംഭവിക്കാൻ കാരണമായതെന്നും വകുപ്പ് പറയുന്നുണ്ട്.